ചുറ്റുമുള്ളവർ നിന്റെ മൂല്യം അവഗണിക്കുമ്പോൾ, നിന്റെ സാന്നിധ്യം തിരിച്ചറിയാതിരിക്കുമ്പോൾ, അവർ നിന്നെ അവഹേളിക്കുമ്പോൾ എന്താണ് നിന്റെ മാർഗം? ആചാര്യ ചാണക്യൻ ഒരു സാമ്രാജ്യത്തെ തന്റെ ബുദ്ധി കൊണ്ട് രൂപപ്പെടുത്തിയ മനുഷ്യൻ. അദ്ദേഹത്തിന്റെ തന്ത്രങ്ങൾ ഒരു വെളിച്ചമാണ്. നിന്നെ വിലമതിക്കാത്തവരെ, നിന്നെ പരിഹസിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്നവരെ നിന്റെ മുന്നിൽ തലകുനിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന ധാർമ്മികവും തന്ത്രപരവുമായ മാർഗങ്ങളാണ് വില്ലേജ് ലൈറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ വിശകലനം ചെയ്യുന്നത്. ഈ വാക്കുകൾ നിന്റെ മനസ്സിനെ മൂർച്ചയുള്ളതാക്കും. ഈ തന്ത്രങ്ങൾ നിന്റെ ഹൃദയത്തെ ഉണർത്തും. ഒന്നാമത്തെ തന്ത്രം നിന്റെ മൂല്യം തിരിച്ചറിയുക എന്നുള്ളതാണ്. ചാണക്യൻ പറയുന്നു, രത്നം അതിന്റെ തിളക്കം മറച്ചാൽ വെറും കല്ല് മാത്രമാണ്. നിന്റെ ശക്തി, നിന്റെ കഴിവുകൾ ഇവ നിന്റെ ഹൃദയത്തിൽ ഒരു ജ്വാലയാണ്. ആ ജ്വാലയെ നീ ആദ്യം തിരിച്ചറിയണം. മറ്റുള്ളവർ നിന്നെ അംഗീകരിക്കുന്നതിന് മുമ്പ് നിന്റെ മനസ്സ് നിന്റെ മൂല്യത്തെ ഉൾക്കൊള്ളണം. ഈ തന്ത്രം അഹങ്കാരത്തെക്കുറിച്ചല്ല, ആന്തരിക ഉറപ്പിനെക്കുറിച്ചാണ്. നിന്റെ വാക്കുകളിൽ, നിന്റെ നോട്ടത്തിൽ, നിന്റെ പ്രവൃത്തികളിൽ ഈ തിളക്കം പ്രതിഫലിക്കണം. നിന്റെ സാന്നിധ്യം ഒരു വെളിച്ചമായി മാറുമ്പോൾ നിന്നെ അവഗണിക്കുന്നവർക്ക് ആ വെളിച്ചം ഒഴിവാക്കാൻ കഴിയുകയില്ല. നിന്റെ മൂല്യം ഒരു ജ്വാലയാണ്, അതൊരിക്കലും മങ്ങരുത്. ഈ തന്ത്രം നിന്റെ യാത്രയുടെ തുടക്കമാണ്. നിന്റെ ശക്തിയെ ഉണർത്തുക. ലോകം അത് തിരിച്ചറിയുക തന്നെ ചെയ്യും. രണ്ടാമത്തെ തന്ത്രം നിങ്ങളെ അംഗീകരിക്കാത്തവരുടെ മനസ്സറിയുക എന്നുള്ളതാണ്. ചാണക്യൻ പറയുന്നു, നിന്റെ എതിരാളിയുടെ മനസ്സ് നിന്റെ മൂർച്ചയേറിയ ആയുധമാണ്. നിന്നോട് പെരുമാറുന്നവരുടെ ഉദ്ദേശങ്ങൾ, ആഗ്രഹങ്ങൾ, ഭയങ്ങൾ ഇവയാണ് നിന്റെ തന്ത്രത്തിന്റെ താക്കോൽ. നിന്നെ വിലമതിക്കാത്തവരുടെ മനസ്സ് ഒരു ഭൂപടം പോലെ വായിക്കാൻ പഠിക്കൂ. അവരുടെ വാക്കുകൾ, അവരുടെ മൗനം ഇവ എന്താണ് പറയുന്നത്? ഈ രഹസ്യം മനസ്സിലാക്കുമ്പോൾ നിന്റെ വാക്കുകളും പ്രവൃത്തികളും കൃത്യമായി രൂപപ്പെടും. നിന്റെ തന്ത്രം അവരുടെ ഹൃദയത്തിൽ ഇടം നേടും. ഈ തന്ത്രം നിന്റെ ബുദ്ധിയെ മൂർച്ചയുള്ളതാക്കുന്നു. മനസ്സിന്റെ വാതിൽ തുറക്കൂ, നിന്റെ സ്വാധീനം അപ്രതിരോധ്യമാകും. ഈ അറിവ് നിന്റെ ശക്തിയുടെ അടിസ്ഥാനമാണ്. മൂന്നാമത്തെ തന്ത്രം വാക്കുകളുടെ മാന്ത്രിക ശക്തിയെ ഉപയോഗിക്കുക എന്നതാണ്. ചാണക്യൻ പറയുന്നു, മധുരമായ വാക്കുകൾ ശത്രുവിന്റെ മനസ്സിനെ പോലും കീഴടക്കുമെന്ന്. നിന്റെ വാക്കുകൾ ഒരു പുഷ്പമാല പോലെ മനോഹരമായിരിക്കണം. അവ ഹൃദയങ്ങളെ ആകർഷിക്കണം. നിന്നെ വിലമതിക്കാത്തവരോട് ദയയോടെ ബുദ്ധിയോടെ സംസാരിക്കുക. നിന്റെ വാക്കുകൾ അവരുടെ അഭിമാനത്തെ ഉയർത്തണം.
പക്ഷെ നിന്റെ ലക്ഷ്യത്തിലേക്ക് അവരെ നയിക്കണം. ഒരു വാൾ പോലെ കൃത്യവും ഒരു മലർ പോലെ മൃദുലവുമായിരിക്കുന്ന വാക്കുകൾ യഥാർത്ഥമല്ലെങ്കിൽ അവ പൊള്ളയാണ്. ഓരോ വാക്കും ഹൃദയത്തിൽ നിന്നുയരണം. ഈ തന്ത്രം നിന്റെ വാക്കുകളെ ഒരു കലയാക്കി മാറ്റുന്നു. ഹൃദയത്തിൽ നിന്ന് വരുന്ന വാക്കുകൾ ലോകത്തെ മാറ്റും. നിന്റെ സംസാരം നിന്റെ ശക്തിയുടെ മുഖമാണ്. നാലാമത്തെ തന്ത്രം നിന്റെ ഔദാര്യം മറ്റുള്ളവരെ നിന്നിലേക്ക് ആകർഷിക്കും എന്നുള്ളതാണ്. ചാണക്യൻ പറയുന്നു, നിന്റെ ഔദാര്യം നിന്റെ നിയന്ത്രണത്തിലായിരിക്കണം. ഔദാര്യം ഹൃദയങ്ങളെ ആകർഷിക്കുന്നു, പക്ഷെ അത് നിന്റെ ലക്ഷ്യത്തിന് അനുഗുണമായിരിക്കണം. നിന്നെ വിലമതിക്കാത്തവർക്ക് ഒരു ചെറിയ സമ്മാനം നൽകൂ, ഒരു ശ്രദ്ധ, ഒരു സഹായം. ഈ ഔദാര്യം അവരുടെ മനസ്സിനെ തുറക്കും. പക്ഷെ നിന്റെ മനസ്സ് നിന്റെ ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കണം. നിന്റെ കൈ ഹൃദയങ്ങളെ ആകർഷിക്കണം, എന്നാൽ നിന്റെ ബുദ്ധി നിന്റെ പാത നിയന്ത്രിക്കണം. ഈ തന്ത്രം ഔദാര്യത്തെ ശക്തിയായി മാറ്റുന്നു. ധർമ്മത്തോടെ നൽകുന്ന സമ്മാനം ഹൃദയങ്ങളെ കീഴടക്കും. നിന്റെ ഔദാര്യം നിന്റെ തന്ത്രത്തിന്റെ പാലമാണ്. അഞ്ചാമത്തെ തന്ത്രം നിന്റെ ശക്തി ഒരു നിഴലായി നിലനിർത്തുക എന്നുള്ളതാണ്. ചാണക്യൻ പറയുന്നു, സിംഹം തന്റെ ശക്തി മുഴുവൻ വെളിപ്പെടുത്തുന്നില്ല. നിന്റെ കഴിവുകൾ ഒരു രഹസ്യമായി സൂക്ഷിക്കുക. അവ പ്രവൃത്തികളിലൂടെ വെളിപ്പെടട്ടെ. നിന്റെ വിജയങ്ങൾ ഉച്ചത്തിൽ പ്രഖ്യാപിക്കേണ്ടതില്ല. നിന്റെ പ്രവൃത്തികൾ നിന്റെ ശക്തിയുടെ കണ്ണാടിയാകട്ടെ. നിന്നെ വിലമതിക്കാത്തവർ ഈ ശക്തി അനുഭവിക്കുമ്പോൾ അവർ സ്വയം നിന്റെ മൂല്യം മനസ്സിലാക്കും. നിന്റെ സാന്നിധ്യം ശാന്തവും ശക്തവുമായിരിക്കണം. ഈ തന്ത്രം നിങ്ങളുടെ ശക്തിയെ മറ്റുള്ളവർ അറിയാതെ രഹസ്യമായി സൂക്ഷിക്കുന്നു. നിന്റെ കഴിവുകൾ ഒരു നിഴൽ പോലെ കാണാം, പക്ഷേ പിടികൊടുക്കരുത്. ഈ മറ നിന്റെ ജീവിതത്തിന്റെ താക്കോലാണ്. ആറാമത്തെ തന്ത്രം സമയത്തെ നിന്റെ ശക്തമായ സുഹൃത്താക്കി മാറ്റുക എന്നുള്ളതാണ്. ചാണക്യൻ പറയുന്നു, ശരിയായ സമയത്ത് വിതച്ച വിത്ത് മരമാകും, അല്ലാത്തത് നശിച്ചു പോകും. നിന്റെ നീക്കങ്ങൾ സമയത്തിന്റെ താളത്തോട് ഒത്തുചേരണം. നിന്നെ വിലമതിക്കാത്തവർ ഒരു ദിവസം ദുർബലരാകും. ആ നിമിഷം നിന്റെ അവസരമാണ്. ക്ഷമയോടെ കാത്തിരിക്കുക, പക്ഷേ അവസരം വന്നാൽ ഒരു നിമിഷം പോലും പാഴാക്കരുത്. നിന്റെ ബുദ്ധി സമയത്തിന്റെ ഒഴുക്കിനെ മനസ്സിലാക്കണം. നിന്റെ തന്ത്രം അതിനെ നയിക്കണം. ഈ തന്ത്രം ക്ഷമയെ ശക്തിയാക്കുന്നു. സമയം നിന്റെ തന്ത്രത്തിന്റെ താളമാണ്. അതിനോട് ഒത്തുചേർന്ന് നിന്റെ വിജയം രൂപപ്പെടുത്തൂ. ഏഴാമത്തെ തന്ത്രം നിന്റെ ഉദ്ദേശ്യങ്ങൾ ഒരു നിധി പോലെ രഹസ്യമാക്കി വയ്ക്കുക എന്നുള്ളതാണ്. ചാണക്യൻ പറയുന്നു, നിന്റെ പദ്ധതികൾ നിന്റെ മനസ്സിന്റെ അറയിൽ നിഗൂഢമായിരിക്കണമെന്ന്.
നിന്റെ യഥാർത്ഥ ലക്ഷ്യങ്ങൾ ആർക്കും വെളിപ്പെടുത്തരുത്. നിന്നെ വിലമതിക്കാത്തവർ നിന്റെ ഉദ്ദേശങ്ങൾ അറിഞ്ഞാൽ അവർക്ക് നിന്നെ എതിർക്കാൻ അവസരം ലഭിക്കും. നിന്റെ പ്രവൃത്തികൾ അവർക്ക് വേണ്ടിയാണെന്ന് തോന്നിപ്പിക്കുക. പക്ഷെ നിന്റെ ലക്ഷ്യം നിന്റെ ഹൃദയത്തിൽ മാത്രം സൂക്ഷിക്കുക. നിന്റെ മനസ്സൊരു കോട്ടയായിരിക്കണം, അപ്രാപ്യവും ശക്തവും. ഈ തന്ത്രം നിന്റെ ലക്ഷ്യങ്ങളെ സംരക്ഷിക്കുന്നു. ഉദ്ദേശത്തിന്റെ മറ നിന്റെ ശക്തിയുടെ കവചമാണ്. അത് നിന്റെ വിജയത്തിന്റെ രഹസ്യമാണ്. എട്ടാമത്തെ തന്ത്രം ബന്ധങ്ങൾ നിന്റെ ശക്തിയുടെ സ്തംഭങ്ങളാക്കി മാറ്റുക എന്നുള്ളതാണ്. ചാണക്യൻ പറയുന്നു, നിന്റെ സുഹൃത്തുക്കളെ നിന്റെ വിജയത്തിന്റെ അടിസ്ഥാനമാക്കുക എന്ന്. ബന്ധങ്ങൾ ഒരു സാമ്രാജ്യത്തിന്റെ അടിത്തറയാണ്. അവ ബുദ്ധിപൂർവ്വം നിർമ്മിക്കണം. നിന്നെ വിലമതിക്കാത്തവരെ നിന്റെ ബന്ധങ്ങളുടെ ശൃംഖലയിലേക്ക് പതിയെ ആകർഷിക്കുക. ഓരോ ബന്ധവും നിന്റെ ലക്ഷ്യത്തിനൊരു പിന്തുണയാകണം. എന്നാൽ അത് ധർമ്മത്തിന്റെ പാതയിലുമായിരിക്കണം. നിന്റെ വാക്കുകളും പ്രവൃത്തികളും ഈ ബന്ധങ്ങളെ ശക്തിപ്പെടുത്തണം. നിന്റെ സ്വാധീനം അവരിലൂടെ വളരണം. ഈ തന്ത്രം ബന്ധങ്ങളെ ശക്തമാക്കുന്നു. ധർമ്മത്തോടെ നിർമ്മിച്ച ബന്ധങ്ങൾ നിന്റെ വിജയത്തിന്റെ കോട്ടയായി മാറും. ഒൻപതാമത്തെ തന്ത്രം ക്ഷമ ഉറപ്പുള്ള പർവ്വതമാണെന്നുള്ളതാണ്. ചാണക്യൻ പറയുന്നു, ക്ഷമയോടെ കാത്തിരിക്കുന്നവന് വിജയം സ്വന്തമാകുമെന്ന്. ക്ഷമ നിന്റെ ദുർബലതയല്ല, നിന്റെ ശക്തിയുടെ അടയാളമാണ്. നിന്നെ വിലമതിക്കാത്തവർ ഒരു ദിവസം മാറും. അവരുടെ മനസ്സ്, അവരുടെ സാഹചര്യം എല്ലാം മാറും. ക്ഷമയോടെ കാത്തിരിക്കുക. പക്ഷേ ഈ ക്ഷമ അനീതി സഹിക്കലല്ല, ശരിയായ നിമിഷത്തിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. നിന്റെ മനസ്സൊരു കോട്ട പോലെ ഉറച്ചു നിൽക്കണം. ഈ തന്ത്രം ക്ഷമയെ വിജയത്തിന്റെ താക്കോലാക്കുന്നു. ശരിയായ സമയത്തിനായി കാത്തിരിക്കൂ. നിന്റെ വിജയം നിന്റെ കൈകളിലെത്തും. പത്താമത്തെ തന്ത്രം ധർമ്മം നിന്റെ ശക്തി കേന്ദ്രമാക്കി മാറ്റുക എന്നുള്ളതാണ്. ചാണക്യൻ പറയുന്നു, ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കുന്നവൻ ഒരിക്കലും നിലനിൽക്കില്ല എന്ന്. നിന്റെ എല്ലാ തന്ത്രങ്ങളും ധർമ്മത്തിൽ ഉറച്ചു നിൽക്കണം. നിന്നെ വിലമതിക്കാത്തവരെ ധർമ്മത്തിന്റെ പാതയിൽ നിന്റെ ശക്തി കാണിച്ച് സ്വാധീനിക്കുക. ധർമ്മം നിന്റെ തന്ത്രങ്ങൾക്ക് ആഴം നൽകുന്നു. അത് നിന്റെ വിജയത്തിന് ശക്തി പകരുന്നു. നിന്റെ പ്രവർത്തികൾ ധർമ്മത്തിന്റെ വെളിച്ചത്തിൽ തിളങ്ങണം. അപ്പോൾ നിന്റെ സ്വാധീനം ശാശ്വതമാകും. ഈ തന്ത്രം നിന്റെ യാത്രയെ പൂർണ്ണമാക്കുന്നു. ധർമ്മം നിന്റെ വിജയത്തിന്റെ അടിത്തറയാണ്. അതിനെ ഒരിക്കലും ഉപേക്ഷിക്കരുത്. വില്ലേജ് ലൈറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ വിശകലനം ചെയ്ത പത്ത് തന്ത്രങ്ങളും നിങ്ങളുടെ ജീവിതത്തെ മൂല്യമേറിയതാക്കി മാറ്റും. നിങ്ങളെ അവഗണിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നവർ നിങ്ങളെ ബഹുമാനിക്കുവാൻ ഇടവരും. വീഡിയോ കണ്ട ഏവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.